Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് രാവിലെ എണീച്ചു എണീച്ച് ഞാൻ എൻ്റെ കുളിച്ചും കഴിഞ്ഞ് ഫ്രഷായി പുറത്തിറങ്ങിയുള്ളൂ കേട്ടോ. പൊന്നു കുഞ്ഞിപ്പെണ്ണും എണീച്ചിട്ടില്ല, ആരും എണീച്ചിട്ടില്ല. കണ്ടോ, നമ്മുടെ പുൽക്കൂട് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി നിങ്ങൾ കണ്ടില്ലായിരുന്നോ? പുൽക്കൂട് ലൈറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം കുറേ ആയിട്ടുണ്ട്, ഏകദേശം ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, മാലബൾബൊക്കെ മിന്നിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പകൽ കണ്ടില്ലായിരുന്നല്ലോ, രാത്രിയല്ലേ കണ്ടേ? അപ്പോൾ ദാ പകൽ ഇങ്ങനെയാണ് ലുക്ക്, സ്റ്റാറൊക്കെ മിന്നെ വെട്ടി തിളങ്ങുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ പുൽക്കൂട്ടിലേക്കുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫാക്കാം. നിങ്ങൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളിത് പൂട്ടുന്നില്ലേ, പൂട്ടില്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ആൾക്കാർ എടുത്തുകൊണ്ട് പോകില്ലേ എന്ന്. പക്ഷെ നമ്മളിട്ട് പൂട്ടാറുണ്ട് കേട്ടോ. അപ്പാടെ ഓപ്പൺ എന്ന് വെച്ചാൽ ആ ഏരിയയിലാണ്, അത് ഉടനെ തന്നെ നമ്മൾ പൂട്ടും. ഇതാ നമ്മുടെ ലാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിനകത്തായിരുന്നു നമ്മൾ കണക്ട് ചെയ്തത്. അപ്പം ഇതൊന്ന് ഓഫാക്കിയിട്ട് ഈ വയർ വീച്ചാൽ അങ്ങോട്ടേക്കുള്ള കറണ്ട് സപ്ലൈ പോയിട്ടോ. ഇനി ഇവിടേക്ക് വെച്ച് നമുക്ക് വർക്ക് ചെയ്യാനുള്ള കറണ്ട് ഇവിടെ നിന്ന് എടുക്കാം. നമുക്ക് ഈ ഗ്യാപ്പ് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് ഗ്യാപ്പ് ഉണ്ട്. അവിടെ നമ്മൾ മൂന്ന് വിൻഡോ വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വിൻഡോ ഒക്കെ വന്നിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ ചേട്ടായി ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ചേട്ടായി ഇങ്ങനെ ആശാരിപ്പണി ചെയ്യുന്നേ. അപ്പം ചേട്ടായി ദാണ്ടെ ഈ സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് ഇതിന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടായി വരും കേട്ടോ. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം, അത് വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ പുറത്തുനിന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ വാതിൽ ഈ വാതിൽ അത് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ബക്കുണ്ട്, റൈനയുണ്ട്, രണ്ട് ആണ്ടെ ബക്കു ഇവിടെ കുട്ടി കിടപ്പുന്നുണ്ട്, റൈന എപ്പോഴും പുറത്തുണ്ടാവും. പിന്നെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ കള്ളന്മാരും അങ്ങനെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞങ്ങളെ അപ്പോൾ പൊന്നു എണീച്ച് വരുമ്പോഴേക്കും ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇതാ നമ്മുടെ സ്റ്റുഡിയോ റൂമിൽ വന്നിരിക്കും. ഇവിടെ നോക്കി മൊത്തം പൊടിയായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഭിത്തി മൊത്തം നമ്മൾ കളിമണ്ണും കൊണ്ടൊക്കെയല്ലേ തേച്ചേക്കുന്നേ. അപ്പോൾ അതിൻ്റെ പൊടി ചെറുതായിട്ട് കണ്ടോ, നമ്മുടെ ഈ കറുത്ത ഗ്ലാസ് ആകുമ്പോൾ ശരിക്കും കാണാവേ, കാണാവോ, അങ്ങനെ ചാടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വർക്കും ചെയ്യുന്നുണ്ട്, ഇപ്പം ഡിസൈനറായിട്ട് വർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് പോകണം, നമ്മുടെ ചാനലിൻ്റെ കാര്യങ്ങൾ പോകണം. അപ്പം അതെല്ലാം ഒരു ലിസ്റ്റാക്കലാണ് രാവിലെ എണീച്ച പാടെ വന്നിട്ടുള്ള ഫസ്റ്റത്തെ പരിപാടി. അപ്പം അത് ചെയ്തിട്ടെ അത് ചെയ്ത് തീർത്തിട്ട് കാണാം. ചെറിയൊരു പ്രശ്നം പറ്റി, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇന്ന് കാര്യങ്ങൾ നടക്കത്തില്ല. പൊന്നു പീരീഡ്സ് ആയിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ ദിവസത്തെ പോലെ ആയിരിക്കില്ല ഇന്നത്തെ ഷെഡ്യൂളും കാര്യങ്ങളും. കറക്റ്റ് നമ്മൾ ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളും സമയമൊന്നും കറക്റ്റ് ആയിരിക്കില്ല. ഞാൻ
Happy Christmas.
Happy Christmas. എൻ്റെ ദൈവമേ, അമ്മയ്ക്ക് ചപ്പാത്തി കൊണ്ട് കൊടുക്കുവാനോടി. പൊന്നു വയ്യാണ്ട് കിടക്കുന്ന കണ്ടിട്ട് സ്കൈക്ക് സങ്കടമായി കേട്ടോ. സ്കൈക്ക് കൊടുത്ത ചപ്പാത്തി സ്കൈ സ്കൈ നേരത്തെ പൊന്നൂന് ഒരു കഷ്ണം കൊണ്ടേ കൊടുത്തു കഴിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ആ പൊന്നൂനുള്ള ചപ്പാത്തി മീൻകറിയും സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങള് രാവിലെ
ഉണ്ടാക്കിയത് ഇഷ്ടായോ?
ആ ആഹാ, നമ്മുടെ പുലിക്കൂടാട്ടോ ഇഷ്ടമായെന്ന് ചോദിക്കുന്നേ ആണോ? ആ ചപ്പാത്തി കഴിച്ചോട്ടോ.
എന്നിട്ട് അതിന്റെ ഉള്ളില് പൂവൊക്കെ ഇട്ട്
പൂവല്ലടാ, കരിമ്പിന്റെ കൊല.
കൊലയൊക്കെ ഇട്ട്.
ആ കൊലയൊക്കെ ഇട്ടു. ഇതാ വേറൊരു സംഭവം എന്താന്ന് വെച്ചാല് പൊന്നൂന് മൈഗ്രെയിൻ കൂടിയിട്ട് അതിന്റെ പ്രശ്നമുണ്ട്. നല്ല തലവേദനയായിരുന്നു. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് തല ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ്. മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ഒന്നും അടുത്തൊന്നും മിണ്ടിയാൽ ചിലപ്പോൾ കലിപ്പാവും. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല.
ഇല്ല.
എടാ, എനിക്ക് വന്ന് തൂത്ത് തരുവാടാ.
എന്ത്
എൻ്റെ കൈയൊക്കെ ഒന്ന് തൂത്ത് തരുവാ.
ആണോ? എനിക്ക് ഇത് കഴിച്ചേ. നല്ല മീൻകറി, നല്ല ചപ്പാത്തി കേട്ടോ, സോഫ്റ്റ് ചപ്പാത്തി, നല്ല കിടിലൻ മീൻകറിയുവാ. എൻ്റെ ദൈവമേ. അപ്പൊ കഴിക്കട്ടാ. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. അങ്ങനെ പൊന്നുവിന് രാവിലത്തെ ഫുഡ് കൊടുത്തു, ഞാനും കഴിച്ചു, സ്കൈയും കഴിച്ചു. അപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ സ്കൈനെ കുളിപ്പിച്ചു കേട്ടോ. സ്കൈനെ സുസു കുളിപ്പിച്ചു. അപ്പോൾ പൊന്നു ഇപ്പോൾ റെസ്റ്റ് എടുക്കുക കൂട്ടുകാരെ. അപ്പോൾ പൊന്നുവാണ് സാധാരണ നമ്മുടെ വീഡിയോസ് വ്ളോഗ്സ് ഒക്കെ എഡിറ്റ് ചെയ്യാറ് പൊന്നുവാണ്. അപ്പോൾ പൊന്നുവിന് ഇന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൈഗ്രെയിനും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് പൊന്നുവിന് ഫോൺ നോക്കിയിരിക്കൽ, ഫോൺ നോക്കുന്നതിനല്ല, കുറച്ച് നേരം ഇങ്ങനെ ആ ഒച്ചപ്പാടും ബഹളമൊക്കെ അങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് വ്ളോഗ്സ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ ഏകദേശം കുറച്ചൊക്കെ തീർത്തു, പക്ഷേ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം പൊന്നുവിന് നല്ലപോലെ പെയിൻ കൂടിയിട്ടുണ്ട്, ഭയങ്കര തലവേദനയും കുറേ വട്ടം ഛർദ്ദിച്ചു കേട്ടോ. ഛർദ്ദിച്ച് വല്ലാണ്ട് വയ്യാണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പണികളൊന്നും അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലും ഷോർട്സ് എടുക്കുന്നതാണെങ്കിലും അതൊക്കെ പെൻഡിങ് ആയി, എൻ്റെ വർക്കാണെങ്കിലും പെൻഡിങ് ആയി. എന്നപ്പോൾ ശുശ്രൂഷയായിരിക്കും, ശുശ്രൂഷ വ്ളോഗായിരിക്കും കേട്ടോ ഇന്ന്. ഇത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിനകത്ത് നമ്മൾ മെയിനായിട്ട് നമുക്ക് വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ വർക്കുകൾ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നിന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകും, വർക്കിൻ്റെ ആ ഭാഗത്തുനിന്നുള്ള പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്കിപ്പം യൂട്യൂബിലാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടണമെങ്കിൽ കറക്റ്റ് സമയത്ത് വീഡിയോ ഇടണം. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട് കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട്, അപ്പം കറക്റ്റ് ടൈമിൽ തന്നെ ഇട്ടില്ലെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടെ മാനേജ് ചെയ്യണം. ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുമ്പം നമ്മൾ അങ്ങനെയുള്ള വർക്കിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഹെൽത്തിൻ്റെ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. മെയിൻറ്റെയിൻ എല്ലാം മാനേജ് ചെയ്യണം. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന്. അപ്പോൾ ഇന്ന് നേരെ ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ മിക്കവാറും പോകേണ്ടി വരും. നല്ല ടയേർഡായിട്ടുണ്ട് ആൾ. പുല്ലിനാണ് ഛർദ്ദിക്കാൻ പറ്റിയ ഒന്നും ഇല്ല താനും, പക്ഷേ ഛർദ്ദിക്കാൻ വരികയാണ് താനും. അങ്ങനെയാണ്. മൈഗ്രെയിൻ കൂടിയിട്ടാണെങ്കിൽ കണ്ണ് മൊത്തം മൂടി കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. തലയിലിങ്ങനെ കെട്ടി വെച്ചിട്ട് കണ്ണിലിങ്ങനെ വെളിച്ചടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൊന്നു അങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. എന്നിട്ട് കഞ്ഞിവെള്ളം കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഉപ്പിലിട്ടിട്ട് കുറച്ച് കുറച്ച് കൊടുക്കും, അപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് കുറവില്ലെങ്കിൽ നേരെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകും. ചിലപ്പോൾ ട്രിപ്പ് ഇടേണ്ടി വരും. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ പരിപാടി കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ വ്ളോഗ് എടുക്കണം, അതുപോലെ തന്നെ വർക്കിൻ്റെ കാര്യം നോക്കണം, അതുപോലെ ഹെൽത്തിൻ്റെ കാര്യം നോക്കണം, എല്ലാം കൂടെ മാനേജ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കാണ്ട് ഇത് കണ്ടോ, മറിയം പിണങ്ങിയിരിക്കുന്ന പോലെ. ഡൂഡൊരു പരിപാടി കേട്ടോ. പ്രതിമ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. അയ്യോ, പ്രതിമ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. പോയിട്ട് പൊന്നിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. എങ്ങനെയുണ്ട് ഞാൻ
കിട്ടിയോ?
മിക്സ് എടുത്തിട്ട് വരാം. എഞ്ചപ്പാ അമ്മയ്ക്ക് വാവു പറ്റോ? കുഞ്ഞു വാവാൻ വെച്ചോ? ടൈഗർ ബാം തേക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. പൊന്നു തലേ ടൈഗർ ബാം തേക്കുമ്പോൾ കൈക്കാണ് അത് വേണം. എന്നോട് പരിപാടിയാണേ. കിട്ടിയില്ലല്ലേ? ചമ്മിപ്പോയോ? പൊന്നുവാണെങ്കിൽ പിന്നെ ഛർദ്ദിച്ചു കേട്ടോ. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നല്ല അവശ്യ നിലയിലായിട്ടുണ്ട്. മടുത്തോ?
കണ്ണ് തുറക്കാൻ വയ്യ, തലവേദന കാരണം.
അപ്പോൾ ഒന്ന് കുടിച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ തലയിൽ കണ്ട നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. ഈ എണ്ണ കണ്ടോ, ഇത് നമ്മൾ അവിടെ അഡ്മിറ്റ് ആയപ്പോൾ, വിമലാമേരിയിൽ അഡ്മിറ്റ് ആയപ്പം, അടുവേനിക്ക് അഡ്മിറ്റ് ആയപ്പോൾ തന്ന എണ്ണയാണ്. ഇത് തലയിൽ തേച്ചാൽ നല്ല സുഖമായിരിക്കും തലയ്ക്ക്, അല്ലേ? എന്നിട്ട് കുടിക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടുമായിരിക്കും. ഏ എന്താ കണ്ടോ,
പെട്ടൊട്ടും പറ്റുന്നില്ല കേട്ടോ. മൈഗ്രെയിൻ കാരണം
ഈ മൈഗ്രെയിൻ ഒരു പട്ടി സാധനം അല്ലേ?
എൻ്റെ പൊന്നോ, വന്നവർക്കറിയാം എൻ്റെ ബുദ്ധിമുട്ട്.
അങ്ങനെ ആ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി പൊന്നു ഒന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോഴേക്കും ഇപ്പം എങ്ങനെയുണ്ട്?
ഞാനല്ല ഉറങ്ങി, സ്കൈ അല്ല ഉറങ്ങി.
നീ ഉറങ്ങിയില്ലായിരുന്നു?
ഞാൻ സാരീൻ്റെ തിന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അതൊക്കെ ചെയ്യായിരുന്നു.
ആ, അപ്പോൾ സമയം ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. ഇന്നപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങുണ്ട് കേട്ടോ. കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് കഴിക്കാം നമുക്ക് വൈകുന്നേരം. നല്ല ടേസ്റ്റ് അല്ലേ മധുരക്കിഴങ്ങ്?
വിളിക്കുന്നില്ലല്ലേ?
സ്കൈ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ മീമിനോട്. ആ ഓ അത് നമുക്ക് പൊയ്ക്ക് ചിങ്ങാ. ഏ സ്കൈ നോ നോ.
ചോറുണ്ണാൻ നേരത്ത് മീനുണ്ടോ ചോദിക്കും നമ്മളോട്.
എന്റെ ദൈവമേ. ആ
ചോറെടുക്കുമ്പോ മീമി ഇല്ലാന്ന് പറഞ്ഞിട്ട് അമ്മേ മീമി അതിനെ മേടിച്ചത്.
മീമി അതിനെ പറ്റില്ല വേണ്ടിട്ട്. അപ്പൊ നല്ല മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മധുരക്കിഴങ്ങും നല്ല മീൻകറിയുണ്ട്. അപ്പൊ അതും കൂട്ടി ഞങ്ങള് ഇപ്പൊ ഇപ്പൊ ഏഴര ആയിട്ടുണ്ട് സമയം. ഞങ്ങളാണ് ഈ സമയത്ത് ഇതായിട്ട് കഴിക്കുന്നേ കണ്ടോ, മധുരക്കിഴങ്ങ് മീൻകറി.
ഏഴരക്കാണ് ചായ കുടിക്കുന്നത്.
പൊന്നൂരാണ്ട ഈ കുഞ്ഞു ഗ്ലാസ്സിൽ പാലുണ്ട്.
ഇതെന്റത് ഇതെന്നത്
നിന്റെ വലിയ ഗ്ലാസ്സാണോ? കൈപുള്ളി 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 കൈ കൊണ്ടിട്ട് അതിന് മുക്കി ഗ്ലാസ്സിൽ, പാൽ ഗ്ലാസത്തില്. എനിക്കിപ്പാ ഏ അയ്യോ വർഗീസ് വന്നല്ലോ. ശരിയാ, ഞാനുണ്ടല്ലോ എനിക്ക് ജിമ്മിൽ പോകാൻ സമയം കേട്ടോ. വർഗീസാണെ പുറത്ത് വന്നിട്ട് പൊരിഞ്ഞ ഹോണടിയാ. വർഗീസേ മധുരക്കിഴങ്ങ് ഇവിടെ വാ. കാണുമ്പോ
ഹലോ ഹലോ, നീ ഇന്നലെ വിശന്ന് പറഞ്ഞിട്ട് നിനക്ക് ഇന്നലെ ഒന്നും തന്നില്ലല്ലോ.
വർഗീസേ നോക്കിയേ. വർഗീസേ എനിക്ക് എനിക്കും വേണേ.
കുറച്ച് ഞാൻ കഴിക്കാം.
എടാ ഞാനും മോളെ. ഏ ആ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പൊ ഇത് കഴിക്കട്ടെ കേട്ടോ. ഇത് കഴിച്ചിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പോവാം. എന്നിട്ട് പോയിട്ട് വന്നിട്ട് കാണാം.
Dinner time.
Dinner ടൈമാ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചിക്കൻ കറിയുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, വടുക് വറുത്തതുണ്ട്.
Chicken chicken വറുത്തത്, ചിക്കൻ കറി. ഓ, സാമാന്യ മൊത്തം സന്തോഷമുണ്ട്.
നല്ല രസമല്ലേ ചിക്കൻ കറി കൂടി ചോറുണ്ണാൻ.
അതെ, ഡൂഡുവിൻ്റെ പെൻസിൽ മൊത്തം കടിച്ച് കടിച്ച് നോക്ക്, ഇവിടെ മൊത്തം കുത്തി വരഞ്ഞിട്ടിരിക്കും കേട്ടോ.
അപ്പം
അവളുടെ കലാവാസന വളരട്ടെ എന്നാണ് സാമ്പ പറയുന്നത്. കാരണം നമ്മൾ തടയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സൂപ്പർ, ആ സൂപ്പർ. എന്താ അത്? Apple, orange, ഓ റാ ഞ്ച്, ഓറഞ്ച്, മൂ ദ രി, മുന്തിരി, പാ പാ ഡം, പപ്പടം, പപ്പടം.
പൊന്നു ചോറുണ്ടോ പൊന്നു?
ആ ഞാൻ കഴിച്ചു അമ്മേ. പേ നാ സിൽ, പെനസിൽ. ആ എല്ലാം മനസ്സിലായില്ലേ? മമ്മി സൂപ്പർ ചിക്കൻ കറി വെക്കുന്ന ദിവസമൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ലൂസ് മോഷൻ ആയിട്ട് പറഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം ലൂസ് മോഷനും വയ്യ. നല്ല സൂപ്പർ ചിക്കൻ കറി.
കഴിക്കാതെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ വെക്കുന്നു.
ചിക്കൻ അച്ചാറും മീനച്ചാറൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. ദേ മമ്മീനെ കാണാഞ്ഞിട്ട് എല്ലാവരും ചോദിക്കുന്നേ, ഓർഡർ എടുത്തതൊക്കെ പറയുന്നത്.
ഓർഡർ എടുത്തോ, ഓർഡർ എടുത്തോ.
മമ്മി ക്രിസ്മസിന്റെ തിരക്കാണ് കേട്ടോ.
കണ്ടില്ലേ എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ ഇതെന്തൊക്കെയോ ആലോചിച്ചിട്ടാണ്. ഒന്നും ആലോചിക്കാണ്ട് ചുമ്മാ വരയ്ക്കത്തില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടായിരിക്കും വരയ്ക്കുന്നത്.
അയ്യോ, അവർക്ക് ആലോചിക്കാനിരിക്കുന്നു.
ആ കണ്ടോ കണ്ടോ, അതെന്റെ അപ്പ വരച്ചേ? അതെന്താ? ഏ ഏ അതെന്താ വരയ്ക്കുന്നേ?
എൻ്റെ പൊന്നെ. സ്കൈ എന്താ വരയ്ക്കുന്നേ? സ്കൈ എന്താ വരയ്ക്കുന്നേ?
എടാ നീ എന്റെ തോർത്തെടുത്ത് പൂച്ചേ,
ഏ എൻ്റെ ഓർത്തായിരുന്നു അത്. എൻ്റെ ഓർത്ത് ഉണങ്ങിയില്ലായിരുന്നു.
നിന്റെ തോർത്ത് ഇവിടെ എടുത്തെടുത്ത് വെച്ചിട്ട് നീ എന്താ എന്റെ തോർത്തെടുത്ത് പൂച്ച?
എൻ്റെ ഓർത്ത് ഉണങ്ങിയില്ലായിരുന്നു.
എനിക്ക് അങ്ങനെ ഇട്ടിരിക്കുന്ന ഇഷ്ടല്ല.
ടർക്കി ഇഷ്ടല്ലേ? അയ്യേ, അത് മൂക്കി കുത്തിക്കേറ്റില്ല എൻ്റെ.
എന്റെ എന്റെ കലാവാസനയാ സ്കൈക്ക് കിട്ടിയേ. കണ്ടാ ഞാൻ വരച്ച് വെച്ചിട്ട് കണ്ടോ.
കണ്ടില്ലേ? ആ ഇനി കുറച്ച് ഡാൻസ് ആവാം. ആ ഏ ഏ എന്റെ ഏതോ പണ്ടത്തെ ഒരു ഫോട്ടോയും പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് എന്റെ പായപ്പാര് എവിടെ നോക്കട്ടെ. എനിക്ക് അപ്പയാനുമായിട്ട്. ആ ആരാ? ആരപ്പാ? ആരാ? ഏ ആരാ? ആനോ? എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടിയേ? നിനക്കത് എവിടുന്നാ കിട്ടിയേ? എന്റെ ടോമ്പോങ്ങി. ഒളിപ്പിച്ചു ഒളിപ്പിച്ചു വെക്കുക. ആ തല പിടിച്ചു. നിന്നെ കണ്ടപ്പോ ഒളിപ്പിച്ചൊക്കെ നോക്കിയതാ. എന്താ നോക്ക്, തല പിടിച്ചോ? ഏ ആ
വാലടച്ചിട്.
ആ ഒളിപ്പിച്ചൊക്കെ നോക്കി നോക്കിയോ? അപ്പൊ ഇനി ഒളിപ്പിച്ചു വെച്ചോടി. ഏ എന്റെ ഫോട്ടോ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നയാ, ചങ്ങിനോട് കയറ്റി വെച്ചേക്കുവാ.
എന്തത്
അങ്ങനെയാണോ അപ്പാ?
കണ്ടാ?
ആ
ഫോട്ടോ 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 എന്ന് പറയുമ്പോ ഇങ്ങനെ ആകും.
ആണോ?
ഫോട്ടോ എടുക്കുന്നേ.
അപ്പൊ കൂട്ടുകാരെ, ഇനിയാണ് നമ്മൾ ഷോർട്സ് എടുക്കാൻ പോകുന്നത്. കാരണം നമ്മൾ ഇന്ന് പകലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ രാവിലെ എണീച്ച പാടെ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തന്നെ ഷോർട്സ് എടുക്കാൻ നോക്കുന്നത്. പക്ഷെ ഇന്ന് അറിയാലോ, ഇന്ന് ഇങ്ങനെയായ അവസ്ഥ കൊണ്ട് നമുക്ക് പകൽ ഷോർട്സ് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇന്ന് നൈറ്റാണ് ഷോർട്സ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സീൻ റൂമാണ്. പൊന്നും കൈയും അവിടെ സെറ്റായി. ഏ ഏ
ആ സ്കൈ ഉറങ്ങിയടാ.
അയ്യോ ഉറങ്ങിയോപ്പാ?
ആ കണ്ണട. ആ പെപ്പെ പെപ്പെ ഉറങ്ങി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം സെറ്റായി കൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ ക്യാമറമാൻ, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഷോർട്സ് എടുക്കുമ്പോൾ ആരാണ് നമ്മുടെ ക്യാമറമാൻ, ആരാണ് ക്യാമറമാൻ.
നമ്മുടെ ക്യാമറമാൻ
നമ്മുടെ ക്യാമറമാൻ ശരിക്കും നമ്മുടെ ഷോർട്സ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരുള്ള ഫ്രെയിമിലാകുമ്പോൾ നമ്മുടെ ക്യാമറമാൻ താണ്ടെ ഇതാണ് ക്യാമറമാൻ കേട്ടോ.
ഇതാണ് നമ്മുടെ ക്യാമറ.
നമ്മുടെ
അല്ലെങ്കിൽ ഞങ്ങൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും. അങ്ങനെയാണ് ഷോർട്സ് എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഷോർട്സ് എടുക്കാൻ വേണ്ടി പോവാ. ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടേക്കാലായിട്ടുണ്ട് രാത്രി. അപ്പം എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം നാളെ രാവിലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്.
സ്കൈ ഷോർട്സ് എടുത്തിട്ട്
അപ്പോൾ എടുക്കട്ടെ, സമയം കളയുന്നില്ല. ഫസ്റ്റ് ഷോർട്സ് എടുക്കട്ടെ കേട്ടോ.
കുഞ്ഞു കണ്ണിടലിൻ കാമനടം
ആ അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഷോർട്സ് എടുത്ത് കഴിഞ്ഞു. ഇപ്പം സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട്. ഇത്ര നേരം എടുത്ത് നമ്മൾ ഷോർട്സ് ഒക്കെ എടുത്ത് കഴിയാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു തട്ടിക്കൂട്ടി ഷോർട്സ് ആയിട്ട് എടുത്തത്. എങ്കിപ്പാ നമുക്ക് വാവാൻ വെക്കാ. ഓ അടുത്തു പോയോ? ആ ആ ആ
ആ എനിക്ക് വെള്ളം വേണമെന്ന് അപ്പത്തേക്ക് അവൾ ഓടിപ്പോയിട്ട് എടുത്തു തന്നതാ.
സ്കൈ, ആ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
അമ്മ അമ്മ പിടിക്ക, അമ്മ പിടിക്ക, മറിഞ്ഞു.
ആ ആക്ടിങ് കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് വെള്ളം കുടിച്ചോ. ഓ ഓ അവിടെ മൊത്തം മറിച്ചു.
ഉണ്ട്. അതമ്മ പറഞ്ഞ പിടിക്കാന്ന്. എന്റെ ദൈവമേ, പാവടാ, അത് പറയും പോലെ ചെയ്യുന്നില്ലേ?
സ്കൈ പിന്നെ പറയുന്ന പോലെ ചെയ്യൂ കേട്ടോ. പറയുന്ന പോലെ നമ്മള്
വിഷമിക്കാൻ പറയുമ്പോ അങ്ങനെ വിഷമിക്കൂ, ചിരിക്കാൻ പറയുമ്പോ.
അത് ഭയങ്കര രസമാണ് കാണാന്. ആ- ആ സമയത്ത് അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. അങ്ങനെ കുറേ റീടേക്ക് എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ എടുത്തെടുത്തെടുത്ത് അങ്ങനത്തെ ഇങ്ങനത്തെ ഷോർട്സ് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ വന്ന ഷോർട്സ് ആയിരിക്കും കേട്ടോ അത്. ആ ഇന്ന് രാവിലെ വരുന്ന ഷോർട്സ് തന്നെ ആ, വന്നിട്ടുണ്ടാവും ആ ഷോർട്സ്. അപ്പോൾ അത് നിങ്ങൾ കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതായത് കമന്റ്സ് ഒക്കെ ചെയ്യട്ടോ.
അതെ.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life എന്ന് വെച്ചാൽ. നമ്മളിനി കടന്നുറങ്ങാൻ വേണ്ടി പോവാ. വെള്ളം കുടിച്ചു, എനിക്കൂടെ വെള്ളം വേണം. ഞാനും വെള്ളം കുടിച്ചിട്ട് കടന്നുറങ്ങാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അത്ര കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ.
എന്റെ പൊന്നെ, അങ്ങനെ പറഞ്ഞോ?
അത് കറക്റ്റ് അങ്ങനെ പറഞ്ഞില്ലടാ.
കറക്റ്റ് പറഞ്ഞല്ലോ. ഓക്കെ പൊന്മണിന്ന്.
എങ്ങനെയാ?